അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നതിൽ നിലപാടില്ലാതെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. ഈ വിഷയത്തെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. അതേസമയം കോൺഗ്രസ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടി കേന്ദ്രവും യു പിയും ഭരിക്കുന്ന ബി ജെ പി സർക്കാരുകളുടെ ഭരണനേട്ടമായാണ് ഉയർത്തിക്കാണിക്കുന്നത്. പരിപാടിയിലേക്ക് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ ക്ഷണിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി ക്ഷണം സ്വീകരിച്ചതായും പരിപാടിയിൽ പങ്കെടുക്കുന്നതായും കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ നിലപാടാരാഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
അങ്ങനൊരു പോരാട്ടം നടക്കുന്നു.
അതൊന്നും എനി എനി- അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഏ, സീതാറാം യെച്ചൂരിയെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കുക.
പങ്കെടുക്കുന്നില്ല എന്നാണ് യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ ആ, എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല.
അതേസമയം ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസിനും സി പി എമ്മിനെല്ലാം ക്ഷണം കിട്ടിയിട്ടില്ല. അതില് സി.
അത് കോൺഗ്രസ്സുകാർ പറയട്ടെ.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നത് ന്യൂനപക്ഷങ്ങളെ കോൺഗ്രസിൽ നിന്ന് കൂടുതൽ അകറ്റുമോ എന്ന ആശങ്കയിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. News desk Kairali news.